നമസ്കാരം, സുഖമല്ലേ എല്ലാവർക്കും? കുറെ ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് പനിയും നല്ല ചുമയൊക്കെ ആയിരുന്നു കേട്ടോ. എന്നും ഒരേപോലെ ഒരു കറി ഉണ്ടാക്കിയാലും ഒരു മടുപ്പായിരിക്കില്ലേ? അപ്പൊ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന മുട്ടക്കുറുമയിൽ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു മുട്ടക്കുറുമയായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നല്ല ചൂടുള്ള അപ്പത്തിന്റെ കൂടെ ഈ നൂലപ്പത്തിന്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. ഇതിന്റെ ടെക്സ്ചറും ടേസ്റ്റും ഒക്കെ നല്ല ഡിഫറെന്റ് ആണ്. നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? വെറൈറ്റി ആയ മുട്ടക്കുറുമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 5 മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വരഞ്ഞെടുക്കണം. ഇതിലേക്ക് 2 മീഡിയം സൈസ് സബോള എടുത്തിട്ടുണ്ട്, ഒരു ടൊമാറ്റോ എടുത്തിട്ടുണ്ട്, ഇതിന്റെ പകുതി മതി കേട്ടോ. പിന്നെ 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്, 3 വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു 3 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്, 4 തണ്ട് മല്ലിയില എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്ന കുരുമുളക് പൊടിയാണ്, ചെറിയ പീസ് കറുവപ്പട്ട, 3 ഏലക്കായ, 3 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്, ഒരു അര കപ്പ് ഫ്രഷ് ക്രീം എടുത്തിട്ടുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് കാഷ്യൂനട്ട് വേണമെങ്കിൽ അരച്ച് ചേർക്കാവുന്നതാണ്. പിന്നെ 1 കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു 1/4 കപ്പ് ഒന്നാം പാൽ പിഴിഞ്ഞെടുക്കണം, പിന്നെ 3/4 കപ്പ് രണ്ടാം പാലും പിഴിഞ്ഞെടുക്കണം കേട്ടോ. ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവാപ്പറേറ്റഡ് മിൽക്ക് ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അത് എടുക്കാവുന്നതാണ് കേട്ടോ. നമുക്കിപ്പോൾ നാളികേരത്തിൻ്റെ പാലാണല്ലോ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടം, അതുകൊണ്ടാണ് നാളികേരപ്പാൽ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. സബോള അധികം ചെറുതാക്കിയൊന്നും കട്ട് ചെയ്യണ്ട കേട്ടോ. ചൂടായ പാനിലേക്ക് 1 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അര ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വരഞ്ഞു വെച്ച മുട്ട ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ അകത്തിട്ട് മുട്ട ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ മസാല മുട്ടയൊക്കെ ഉണ്ടാക്കൂല, അതേപോലെ ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ചെറുതായിട്ടൊരു ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ, ഒന്ന് ഫ്രൈ ആയിട്ട്. അപ്പോൾ നമുക്കിനി ഇത് കോരിയെടുക്കാം. ഇനി ഈ സെയിം പാത്രത്തിൽ തന്നെ നമുക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചെടുക്കാം കേട്ടോ. കട്ട് ചെയ്തിരിക്കുന്ന സബോള ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. സബോള ഒന്ന് വാടി വന്നിട്ട് അപ്പോൾ ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. 3 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു തണ്ട് കറിവേപ്പില. ഇതിനൊന്ന് നല്ലോണം വഴറ്റിയെടുക്ക്. സബോള നല്ലോണം വഴറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത് ബ്രൗൺ കളർ ആവണ്ട. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടാറിയതിന് ശേഷം നല്ലോണം അരച്ചെടുക്കാം കേട്ടോ. ഇത് ചൂടാറുമ്പോഴേക്കും നമുക്ക് നാളികേരപ്പാൽ കൂടി പിഴിഞ്ഞെടുക്കാം. 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചെടുക്കാം കേട്ടോ ഇതിൻ്റെ അകത്തേക്ക്. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്ന കറുവപ്പട്ടയും ഗ്രാമ്പൊക്കെ ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം.
അതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അത് ഒഴിച്ച് കൊടുക്കാം. ഇത് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന രണ്ടാം പാലുണ്ടല്ലോ, ഒരു കപ്പ് അത് ഒഴിച്ച് കുറച്ച് ഉപ്പ് കുറവുണ്ട് കേട്ടോ. അപ്പോൾ അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇതിൻ്റെ അകത്തേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവിനായിട്ട് ഇതിൻ്റെ അകത്തേക്ക് പച്ചമുളകും കുരുമുളക് പൊടി മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. ഫ്രൈ ചെയ്തിരിക്കുന്ന മുട്ടയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കട്ട് ചെയ്തിരിക്കുന്ന പകുതി തക്കാളി ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് തിളക്കട്ടെ കേട്ടോ. മുട്ട ഇപ്പോഴിടണമെന്നില്ല, ഇനി സെർവ് ചെയ്യുന്ന ടൈമിൽ ഇടണമെങ്കിൽ അപ്പം ഇട്ടാൽ മതി. കാരണം ആ കുരുമുളകിൻ്റെ ടേസ്റ്റൊക്കെ മുട്ടയിൽ നല്ലോണം പിടിച്ചിരിക്കും കേട്ടോ. തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കുറച്ച് മല്ലിയില തൂക്കി കൊടുക്കുന്നുണ്ട്. ഒന്നാം പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു പച്ചമുളക് കീറിയതും കൂടി ഇതിൻ്റെ മുകളിലൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മൂടി വയ്ക്കാം. ഇതിൻ്റെ മുകളിലൂടെ കുറച്ച് ഡെക്കറേഷൻ വേണ്ടിയിട്ട് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം എന്നുണ്ടാക്കുന്ന മുട്ടക്കുറുമയോ അല്ലെങ്കിൽ മുട്ടക്കറിയിൽ നിന്നൊക്കെ ഒരു ചേഞ്ച് വേണമെന്ന് തോന്നുമ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ മുട്ടക്കുറുമയാണ് കേട്ടോ. ഇതിൻ്റെ ടെക്സ്ചറിലും ടേസ്റ്റിലൊക്കെ ഒരു ഡിഫറെൻ്റ് ആണ്. ഇപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.